വേഗം തന്നെ നമുക്കൊരു തേങ്ങാ ചമ്മന്തി അരച്ചെടുക്കാം. സാധാരണ നമ്മൾ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ കല്ലിലാണ് വെച്ചിട്ട് അരയ്ക്കുക അല്ലേ. കല്ലിൽ അരച്ചുണ്ടാക്കുന്ന കറികൾക്കും ചമ്മന്തിക്കെല്ലാം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമ്മളിപ്പം ഫാസ്റ്റായിട്ടുള്ള ലൈഫായതുകൊണ്ട് കൂടുതലും ഗ്രൈൻഡറിനെ മിക്സിയൊക്കെയാണ് നമ്മൾ സഹായിക്കുക. അപ്പോൾ നമുക്ക് ഇഞ്ചി വെച്ചിട്ടുള്ളൊരു ചമ്മന്തി അരയ്ക്കാം. സാധാരണ ചമ്മന്തി സാധാരണ ചമ്മന്തി ഒരു കാര്യമില്ല എന്നൊക്കെ എല്ലാവരും വിചാരിക്കും. പിന്നെ വേറൊരു കറിയില്ലാത്ത ദിവസം ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്നാലും ചമ്മന്തിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് അതൊരു വല്ലാത്ത ടേസ്റ്റ് തന്നെ. എല്ലാവർക്കും ഇഷ്ടമെന്നുള്ള എനിക്കും ഇഷ്ടമാണ് ചമ്മന്തി, പ്രത്യേകിച്ച് ഇഞ്ചി വെച്ചരയ്ക്കുന്ന ചമ്മന്തി. അപ്പോൾ ഇഞ്ചി എടുത്തു, ചെറുള്ളി എടുത്തു, പച്ചമുളക് കൂടെ ചേർത്തിട്ടുണ്ട്, പിന്നെ തേങ്ങ ചിരകിയ ചേർത്തു. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി ചേർക്കണം. ഇതിൻ്റെ കളറ് എന്ന് പറയുന്നതൊരു ചെറിയൊരു റെഡിഷോ അങ്ങനെയൊക്കെ ഒരു കളറാണല്ലോ, അങ്ങനെയൊക്കെ ആണല്ലേ. അപ്പോൾ കുറച്ച് മുളക് പൊടി ചേർക്കണം. ഇത്തിരി ലാഗടിക്കുന്നുണ്ട്, കാരണം എന്ന് വെച്ചാൽ ഞാനിതൊന്ന് എടുത്ത് അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് എടുത്തുകൊണ്ട് വരാൻ വൈകുന്നത്. അപ്പം മുളക് പൊടി കുറച്ച് ചേർത്തു. ഇനി ഉപ്പാണ്. ഉപ്പ് ആവശ്യത്തിന് നമുക്ക് ചേർക്കണം. ഉപ്പ് ഇനി എടുക്കാൻ പോയിരിക്കുകയാണ്, ഞാനിപ്പോൾ വരും, ഇത്തിരി വൈകും കേട്ടോ. ഇനി അതിലും ഡിലേ ആവുന്നൊരു കാര്യമുണ്ട്. ഇത് ഉപ്പ് ചേർത്തിട്ടുണ്ട് അത്യാവശ്യത്തിന്. ഉപ്പ് ഇങ്ങനെ കാണിക്കുന്ന പോലെ ഫീൽ ചെയ്തില്ല, പക്ഷേ ഉപ്പ് അതിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. സൂം ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ആ ഉപ്പ് കുറച്ചുകൂടെ പിന്നെയും ചേർത്തിട്ടുണ്ട്, അത്യാവശ്യം വേണ്ടത് പിന്നെയും ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ലാഗടിക്കും. പുളി എടുക്കാൻ പോയിരിക്കുകയാണ്. പുളി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുളി നമ്മുടെ കൈ ഉരുളയിൽ തട്ടി ഉരുട്ടി എടുക്കാവുന്ന തരത്തിലുള്ളൊരു ചമ്മന്തിയാണ് എടുക്കുന്നെങ്കിൽ നമ്മുടെ തമ്പിൻ്റെ, നമ്മുടെ ഒരു തള്ളവിരലില്ലേ, അപ്പോൾ ആ വിരലിൻ്റെ ചെറിയൊരു വലുപ്പത്തിലുള്ള പുളി ഇങ്ങനെ നമ്മുടെ പിഴിപുളിയില്ലേ, വാളൻപുളി എന്നൊക്കെ പറയും, പിഴിപുളിയുടെ അത്ര ഒരു വലുപ്പത്തിൽ മാത്രം ചേർത്താൽ മതി. കൂടുതലായി പോയി കഴിഞ്ഞാൽ വല്ലാത്ത പുളിയായിപ്പം വല്ലാത്ത ഒരു പുളി രസമൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് മിക്സി ഒന്ന് കറക്കി അടിച്ച് എടുത്തുകൊണ്ട് വരാം. കറക്കി അടിച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഇഞ്ചി ചമ്മന്തി റെഡിയായി നമ്മുടെ കൈവെള്ളയിലേക്ക് കിട്ടും. ദേ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. സാമ്പാർ, ഉണക്കമീൻ, അങ്ങനെ പപ്പടം, അങ്ങനെ എന്തെങ്കിലും മതി ഈ ഒരു ചമ്മന്തിയുടെ കൂടെ. പോട്ടെ, ചമ്മന്തി ചോറ് മാത്രം മതി. നല്ല കുശാലായിട്ട് ഉച്ചക്കത്തെ ഊണ് കഴിക്കാൻ.